പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലെ പ്രാർത്ഥനയിലെ വാക്കുകൾ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഒരു പ്രതികൂല സാഹചര്യത്തിൽ ഏറ്റവും പ്രിയനായ ദാനിയേൽ എന്ന ദൈവമനുഷ്യൻ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചനത്തിലേക്ക് വരാം. ദാനിയേൽ പ്രവചനം 6-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. എന്നാൽ രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്നു. അവൻ്റെ മാളിക മുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്നു. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. ദാനിയേൽ പ്രവചനത്തിലെ താക്കോൽ വാക്യമെന്ന് വേണമെങ്കിൽ ഈ വാക്യത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു വാക്യമാണിത്. ഒരു പ്രതികൂല സാഹചര്യത്തിനകത്ത് ഒരു ദൈവ പൈതലകപ്പെട്ടാൽ ആത്മസംയമനം പാലിക്കേണ്ടതിൻ്റെ, ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ വാക്യത്തെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈ രേഖ ആർക്കെതിരായിട്ടാണ് എഴുതിയത്? ദാനിയേലിനെതിരായിട്ടാണ് എഴുതിയത്. രണ്ട് കാര്യം നടക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയ ഈ രേഖ രാജാവിൻ്റെ കണ്ണിനെ മറച്ച് ദാനിയേലിൻ്റെ ശത്രുക്കൾ എഴുതിയത്. ഒന്നുകിൽ ഇവൻ പ്രാർത്ഥന നിർത്തണം. പ്രാർത്ഥന നിർത്തിയാൽ ഞങ്ങളുടേതായ രീതി കാര്യങ്ങൾ എന്ത് ചെയ്യും, മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഇല്ലെങ്കിൽ ഇവൻ പ്രാർത്ഥന തുടരണം, അതിലൂടെ സിംഹത്തിൻ്റെ കൂട്ടിനകത്തേക്ക് ചെല്ലണം. രണ്ട് രീതി ആയാലും ദാനിയേലിന് ദോഷമാണ് അല്ലേ? പക്ഷേ ദാനിയേൽ ഒരിക്കലും ആദ്യത്തെ മാർഗം സ്വീകരിച്ചില്ല. എന്താ കാരണം? എൻ്റെ ഈ ഉയർച്ചയ്ക്ക് നിദാനം, എൻ്റെ ഈ മാന്യതയുടെ അഭിവൃദ്ധിയുടെ കാരണം പ്രാർത്ഥനയാണ്. എൻ്റെ ദൈവം തന്ന മാന്യതയാണ്. അടിമയായിട്ട് എന്നെ പിടിച്ചോണ്ട് വന്നേ. എന്നെപ്പോലെ പലരും പിടിച്ചു കൊണ്ടുവരപ്പെട്ടവർ ഇപ്പോഴും ആ അടിമത്തത്തിലായിരിക്കുമ്പോൾ ഈ രാജസന്നിധിയിൽ ഞാൻ എത്തപ്പെടാൻ ഒരു യോഗ്യതയും ഒരർഹതയുമില്ലായിരുന്നു. അർഹതയില്ലാത്ത സ്ഥാനത്ത് എനിക്ക് ദൈവം തന്ന മാന്യതയ്ക്ക് ഞാൻ ദൈവത്തെ വിട്ടൊരു പരിപാടിക്കില്ലെന്ന് ദാനിയേൽ പറഞ്ഞു. അവൻ പ്രാർത്ഥന തുടർന്നു. രേഖ എഴുതിയിരിക്കുന്നുവെന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ, അറിയുക എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്നാണ്. എന്നോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന ദൈവം അവനെ അറിയിപ്പിച്ചു, നിനക്കെതിരായിട്ടാണ് ഈ പദ്ധതി ഒരുക്കിയത്, നിനക്കെതിരായിട്ടാണ് ഈ പ്ലാൻ ഒരുക്കിയത്, ഈ കാര്യങ്ങൾ ആമെ ക്രമീകരിച്ചത് എന്ന് ദൈവത്താൽ അവൻ അറിഞ്ഞു. പക്ഷെ അവൻ പ്രാർത്ഥന നിർത്തിയില്ല. അവൻ വീട്ടിൽ ചെന്നാണ് വായിക്കുന്നത്. അപ്പോൾ വീട്ടിനകത്ത് പ്രാർത്ഥനയുടെ അന്തരീക്ഷം എന്ന് പറയുന്നതുണ്ട് കേട്ടോ.
പലരും ചർച്ചിനകത്ത് മണിക്കൂറുകൾ പ്രാർത്ഥിക്കും, പക്ഷെ ഭവനത്തിനകത്ത് ഒരു നരകം പിടിച്ചൊരനുഭവം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ഉണ്ടോ? മടങ്ങി വരട്ടെ. വീട്ടിൽ ചെന്നു. അവൻ്റെ വീട് ആമേൻ യെരൂശലേമിൻ്റെ നേരെ തുറന്നിരുന്നു. കിളിവാതിൽ യെരൂശലേമിൻ്റെ നേരെ തുറന്നിരുന്നു. യെരൂശലേമിൻ്റെ നേരെ തുറന്നിരുന്ന കിളിവാതിലിലൂടെ അങ്ങനെ നോക്കി, യെരൂശലേമിൻ്റെ നേരെ നോക്കിയാ ദാനിയേൽ പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്, നമുക്കറിയാമത്. ശലോമോൻ രാജാവ് ആലയം സമർപ്പിക്കുന്ന സമയത്ത് ദൈവസേന പറയുന്നൊരു പദമുണ്ട്. ആരെങ്കിലും പാപം ചെയ്ത് പ്രവാസ അനുഭവത്തിൽ കടന്നുപോയാൽ ആ പ്രവാസത്തിൽ അവരായിരിക്കുമ്പോൾ ഈ യെരൂശലേമിൽ ഈ ആലയത്തിന് നേരെ നോക്കി അവർ പ്രാർത്ഥിച്ചാൽ ദൈവമേ ആ പ്രാർത്ഥന അവിടുന്ന് കൈക്കൊള്ളണം. ആ വചനത്തിൻ്റെ ബേസിലാണ് ഇപ്പോൾ ദാനിയേൽ എന്ത് ചെയ്യുന്നത്? യെരൂശലേമിൻ്റെ നേരെ നോക്കി പ്രാർത്ഥിക്കുന്നത്. കാരണം ആ പ്രാർത്ഥന ദൈവം കൈക്കൊണ്ടാൽ ഞങ്ങളുടെ പ്രവാസം മാറുമെന്ന് ദാനിയേലിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നമുക്ക് ആ ബോധ്യമുണ്ടോ? നിൻ്റെ പ്രവാസം തീരാ സമയമായി. ജീസസ്, നിന്റെ പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്യാൻ ദൈവ പൈതലെ കടന്നു വരുന്ന ചില വിഷയങ്ങളെ നീ തിരിച്ചറിയണം. എന്തുകൊണ്ട് ആ പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്യാൻ കടന്നു വരുന്നത്? ആ പ്രാർത്ഥനയിലൂടെ ഒരു മാന്യതയുണ്ട്, ഒരു ഉയർച്ചയുണ്ട്, ഒരു അഭിവൃദ്ധിയുണ്ട്. അതിനെ എങ്ങനെയെങ്കിലും തടയുക, അതിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, അതാണ് പിശാചിൻ്റെ പരിപാടി കേട്ടോ. അനുവദിച്ചു കൊടുക്കല്ലേ. പൗലോസ് പറയുന്നത് എങ്ങനെയാ? ഒരു നാഴിക പോലും ഞങ്ങൾ വഴങ്ങിക്കൊടുത്തില്ല, വഴങ്ങിക്കൊടുക്കില്ല കേട്ടോ ജീസസ്. കാരണം സകലത്തെയും ഭരിക്കുന്നത് സ്വർഗമാണെന്ന് ആർക്കറിയാം? സകലത്തിൻ്റെ കൺട്രോൾ ആരുടെയാണെന്ന്, ആമേൻ, ദൈവത്തിൻ്റെ ആണെന്ന് ആർക്കറിയാം? ദാനിയേലിനറിയാം. അതുകൊണ്ടാ എന്നെ രേഖ എഴുതി കാണിച്ചൊന്ന് പേടിപ്പിക്കാൻ പറ്റത്തില്ലെന്ന് ആമേൻ ആർജവത്തോടവൻ പറഞ്ഞ് പ്രാർത്ഥന എന്ന പ്രക്രിയ അവൻ തുടർന്നത്. അങ്ങനെ തുടരാൻ ധൈര്യമുണ്ടോ നമുക്ക്? അങ്ങനെ തുടരാൻ നമുക്ക് കഴിയുമോ? എങ്കിൽ സിംഹത്തിൻ്റെ വായടച്ച് ദൈവം ചിലത് വെളിപ്പെടുത്തും. നാളെ നമ്മൾ ഈ ഭാഗം ചിന്തിക്കും കേട്ടോ. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവകൃപ വ്യാപരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് വരെ ലൈഫിൽ കാണാത്ത ചില സ്വർഗീയമായ ഇടപെടലുകൾ ഇപ്പോൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനാ ജീവിതത്തെ തകിടം മറിച്ച്, ആമേൻ, നിരാശ കയറ്റി, ഭാരം കയറ്റി, ശേഷം മനുഷ്യരെ പോലെ ആക്കി തീർക്കാൻ നടക്കുന്ന എല്ലാ ഗൂഢാലോചനകളും എല്ലാ തന്ത്രങ്ങളും എല്ലാ മന്ത്രങ്ങളും അതിൻ്റെ ശക്തികളും ഇപ്പോഴത്തെ പ്രാർത്ഥനയുടെ മുമ്പിൽ തകർന്ന് തരിപ്പണമായിട്ട് ഈ ദൈവശബ്ദം കേൾക്കുന്നവരുടെ മേൽ പുതിയ ജീവൻ വ്യാപരിക്കട്ടെ, ഒരു പുതിയ ശക്തി വ്യാപരിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.